ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഈ ചടങ്ങ് കഴിഞ്ഞത് ഈ കഴിഞ്ഞ മെയ് 8-നാണ് കേട്ടോ, വ്യാഴാഴ്ച. മെയ് 8 നല്ല ദിവസമായതുകൊണ്ട് പെട്ടെന്നായിരുന്നു കേട്ടോ, ഒരാഴ്ച പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ അതിന് മുന്നത്തെ ശനിയാഴ്ച എങ്ങാനോട് ഡേറ്റ് നോക്കിയത്. അപ്പം തന്നെ പയ്യന്നൂർ പോയിട്ട് സാരിയും അർജുനൻ കുർത്തയും സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. ഫുള്ളൊരു ഹറിബറി ആയിരുന്നു. അങ്ങനെ നമ്മളെ ചടങ്ങിലേക്കുള്ള സാരിയും കാര്യങ്ങളൊക്കെ നമ്മൾ തലേന്നാളായിട്ട് പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്നൊരു 35ഓളം ആൾക്കാർ എന്നെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഉണ്ടായിരുന്നില്ല. അമ്മമാരിങ്ങനെയുള്ള ചടങ്ങിൽ വരില്ല, കാരണം പെൺകുട്ടികൾ അവിടെ കയറുന്ന സമയത്ത് അമ്മ ആരതി ഒഴിയാനും അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ എല്ലാവരും വന്ന് സന്തോഷമായി കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാത്തവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെട്ടൊക്കെ ചെയ്തു. വന്ന ഉടനെ ആദ്യം നമ്മൾ ചായ കുടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഏഴാം മാസത്തിൽ, അതായത് ഏഴാം മാസത്തിൽ കൂട്ടാൻ വരുമ്പം 7 കൂട്ടം പലഹാരമായിട്ടാണ് വീട്ടിൽ നിന്ന് വരിക. അങ്ങനെ 7 കൂട്ടം പലഹാരമൊക്കെ ആയിട്ടായിരുന്നു ഇവർ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ നമ്മളിവിടുന്ന് ചായയും പലഹാരമൊക്കെ കഴിക്കുകയാണ്. ഇനി എൻ്റെ ചടങ്ങ് എന്ന് വെച്ചാൽ 2 മണി മുതൽ 4 മണി വരെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് വേഗം ഫുഡും കൂടി കഴിച്ചു. ഫുഡ് ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മൾ വടക്കന്മാർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോൺ വെജ് പ്രധാനമാണ്, സദ്യ വേണമെന്നായിരിക്കും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ബിരിയാണി തന്നെയായിരുന്നു. ബിരിയാണി, ചില്ലി ചിക്കൻ, പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ട പാൽപ്പായസം ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പം ആദ്യം അമ്മ ഇങ്ങനെ സാരി ഉടുപ്പിച്ചു തരും. ഈ സാരിയാണ് ഞാൻ ഉടുക്കാൻ പോകുന്നത്, കോടി. അമ്മ സാരി ഉടുപ്പിച്ചതിന് ശേഷം ഇങ്ങനെ 2 ഇല വെക്കും. അപ്പോൾ ഒന്നിൽ നമ്മൾ ഇവിടുത്തെ ഇല ഫസ്റ്റ്, ഇവിടുത്തെ ഉണ്ണിയപ്പമാണ് ഫസ്റ്റ് വിളമ്പേണ്ടത്. അപ്പം ആദ്യം 2 കൈ കൊണ്ടും ഇങ്ങനെ 3 തവണ ഇങ്ങനെ ഉണ്ണിയപ്പം വിളമ്പും. അപ്പോൾ ഈ ഉണ്ണിയപ്പം എത്ര ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ അത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് വെറുതെ ഒന്ന് കണക്കൊക്കെ കൂട്ടും. അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ ആ ഇല മാറ്റി പിന്നെ എല്ലാവരുടെ അനുഗ്രഹം വാങ്ങിയിട്ടു. നമ്മളിവിടെ അരിയിട്ടിട്ടാണ് അനുഗ്രഹിക്കുക. അങ്ങനെ നമ്മളിങ്ങനെ കാലൊക്കെ തൊട്ട് വണങ്ങി എല്ലാവരുടെയും. പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഉണ്ണിയപ്പം വിളമ്പിയതിന് ശേഷമാണ് എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ കൂട്ടാൻ വന്ന എൻ്റെ ആൻറ്റിമാരും ഒക്കെ പിന്നെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് വരിക. പിന്നെ അവർ അതിൽ നിന്ന് 3 തവണ അപ്പം എടുത്തിട്ട് ഇലയിലേക്കിടും. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അങ്ങനെ എല്ലാവരുടെ അനുഗ്രഹമൊക്കെ വാങ്ങി. പിന്നെ എനിക്ക് എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് കൂടുതൽ സമയം നിലത്തിരിക്കാൻ പറ്റാത്തതുകൊണ്ടും എല്ലാവരും കൂടി അനുഗ്രഹിക്കാൻ നിന്നിട്ടില്ല. എന്നാലും എല്ലാവരും മനസ്സുകൊണ്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. 4 മണിക്ക് മുന്നേ ഇവിടുന്ന് ഇറങ്ങണം, ഇനി സാരി ഉടുത്ത് ഒരുങ്ങാനൊക്കെ ഉണ്ട്. നമ്മൾ മുന്നേ വളകാപ്പും ഈ ദിവസം തന്നെ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൈമിൻ്റെ ഈ പരിമിതിയെല്ലാം കൊണ്ട് നമുക്കിനി കൂട്ടിക്കൊണ്ടൽ ചടങ്ങ് മാത്രമേ ഇവിടെ നടക്കുന്നുള്ളൂ. വളകാപ്പ് വേറൊരു ദിവസം ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനിപ്പം നടക്കുമില്ലയോ എന്നറിയില്ല. അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ വിളമ്പി എല്ലാവരും അനുഗ്രഹിച്ചതിന് ശേഷം പിന്നെ ഇനി അടുത്തത് സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് മേലേക്ക് പോകണം. സാരി ഉടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെച്ചാൽ ഓരോ നാട്ടിലും ഓരോ ചടങ്ങായിരിക്കും അല്ലേ ഈ ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകൽ. അപ്പം നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ണിയപ്പം വിളമ്പുക, അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങളെ നാട്ടിൽ എങ്ങനെയാണെന്നൊന്ന് പറയണേ. ഏഴാം മാസത്തിൽ പിന്നെ കൂട്ടിക്കൊണ്ട് പോന്നിട്ട് തിരിച്ച് വരുന്നില്ലെങ്കിൽ നമ്മളെ മടിയിൽ അരി ഇട്ട് തരും. അപ്പം ഞാൻ തിരിച്ച് വരാനുള്ളതുകൊണ്ട് എൻ്റെ മടിയിൽ അരിയൊന്നും ഇട്ട് തന്നിട്ടില്ല.
ഇനി ചടങ്ങ് കഴിഞ്ഞ് നമ്മൾ മേലെ സാരി ഉടുക്കാൻ പോയി. നമിതേച്ചിയും സീനേച്ചിയും ചക്കരയും കൂടിയിട്ടാണ് കേട്ടോ എനിക്ക് സാരി ഉടുത്തുന്നത്. ഈ സാരി കുറച്ച് ഇസ്തിരിയൊക്കെ ഇടേണ്ടി വന്നു. പക്ഷേ സമയത്തിന്റെ പരിമിതി കാരണം അതൊന്നും പറ്റിയിട്ടില്ല. എന്നാലും ആ കൂടെ ഒന്ന് ഒപ്പിച്ച് വെച്ചു. അങ്ങനെ സാരിയൊക്കെ ഇട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി. ഇവിടുന്ന് ഇപ്പോൾ പോകുമ്പോൾ അച്ഛന്റെയും അമ്മേന്റെയും എല്ലാവരുടെ അനുഗ്രഹം ഒന്നും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അങ്ങനെ നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അരി മടിയിലിടാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരും. കാരണം ഞാൻ ഇവിടെ തന്നെയാണ് ഹോസ്പിറ്റലിൽ കാണിക്കുന്നതും ഞാൻ വർക്ക് ചെയ്യുന്നതും ഇവിടെ തന്നെയാണ്. അങ്ങനെ ഒന്നുകൂടി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. നമ്മളങ്ങനെ വീട്ടിലേക്ക് ഇറങ്ങുക, വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ നെയ്ഹു എന്റെ ബാഗൊക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വെച്ചിരാൻ വേണ്ടിയിട്ട്. ഈ ബാഗൊക്കെ എടുത്തതിന് ശേഷം നെയ്ഹു ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ആ കരച്ചിൽ കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. ആ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ കാറിലൊക്കെ കയറി. കാറിൽ പാത്തുക്കുഞ്ഞില്ലോണ്ട് അവളുടെ കുറേ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ഒരുങ്ങി നിന്നുകൊണ്ട് അവൾ പിന്നെ ഭയങ്കര അതിശയത്തിൽ നോക്കുകയും തൊട്ട് നോക്കുകയൊക്കെ ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ പെരളം വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒന്നും കൂടി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞു. തിരിച്ച് വരാനുള്ളതുകൊണ്ട് അത്ര സങ്കടവും കാര്യമൊന്നും ഇല്ല കേട്ടോ. വ്യാഴാഴ്ച പോയാൽ ഞാൻ ഞായറാഴ്ച തന്നെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. ഒരു 3-4 ദിവസം മാത്രമേ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ എടുത്ത് നമ്മൾ പൂച്ചക്കാട് വീട്ടിലേക്ക് തിരിച്ചു. പൂച്ചക്കാട് വീട്ടിലേക്ക് എത്തിയ ഉടനെ അമ്മ ആദ്യം ആരതി എന്നെ ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ വീട്ടിലെത്തിയതും അമ്മ വരാത്ത സങ്കടം ഉണ്ടായിരുന്നു. അമ്മേനെ കണ്ടപ്പോൾ സന്തോഷമായി. അങ്ങനെ അമ്മ ഇവിടെ നമുക്ക് ചക്കരച്ചോറ് പോലെ ഉണ്ടാക്കി തരും. അങ്ങനെ അത് കഴിച്ചു. അത് പിന്നെ എന്നെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നവരൊക്കെ എന്റെ വീട്ടിലേക്ക് കൂടി വരണം. അങ്ങനെ എല്ലാവരും വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും അമ്മ ചക്കരച്ചോറ് കൊടുത്തു. അങ്ങനെ ഹാപ്പിയായി.